പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും സ്വന്തമായിട്ടൊരു വാഹനം പുതിയതെത്തി. കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ പഞ്ചായത്തുകളിൽ മാത്രമായി കുടുംബശ്രീ അംഗങ്ങൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നടത്തി ലൈസൻസ് എടുത്ത് അവർ തന്നെ വാഹനം ഓടിക്കുന്ന ഒരു പദ്ധതി, അത് നമ്മുടെ karuvarakundu പഞ്ചായത്തിലും തുടങ്ങി. പത്ത് ലക്ഷം രൂപ ചെലവിലാണ് വാഹനം ഇറക്കിയിട്ടുള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ വേസ്റ്റ് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഈ വാഹനം ഉപയോഗിക്കുക. നിലവിൽ പഞ്ചായത്ത് മാലിന്യം കൊണ്ടുപോകാൻ വാടകയ്ക്ക് വാഹനമെടുത്ത് ഓടുകയായിരുന്നു. ആ ശമ്പളത്തോട് കൂടിയിട്ടുള്ള ഒരു തൊഴിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിൻ്റെ ഒരു വാഹനം എടുക്കൽ. ഏതായാലും സൗകര്യത്തോടു കൂടി ഏത് സമയത്തും വാഹനം അവർക്ക് ഏത് സമയത്തും ലോഡിന് കൊണ്ടുപോകാൻ ഉപയോഗിക്കാം. കേരളത്തിൽ ചില പഞ്ചായത്തുകളിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു പരിപാടി. അതിൽ കൂടുതലും ചെറിയ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കിയിരുന്നു. അത് കംപ്ലൈൻ്റ് ആയി അതൊക്കെ നിന്ന ഒരു മട്ടമാണ് ചില പഞ്ചായത്തുകളിലെല്ലാം. എന്തായാലും ഡീസൽ വാഹനം പഞ്ചായത്ത് അതെല്ലാം കണക്ക് കൂട്ടിയാണ് വാങ്ങിയിട്ടുള്ളത്. ഹരിത കരുവാരകുണ്ടിലെ മൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ആണിതിൻ്റെ വാഹനം കൊണ്ട് നടക്കുന്നത്. ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തുള്ള ആളുകളാണ്. എന്തായാലും മലപ്പുറം ജില്ലയിൽ വേസ്റ്റ് സംഭരിക്കുന്നതിലും നമ്മൾ ശേഖരിക്കുന്നതിലൊക്കെ മുൻപന്തിയിലാണ് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് മാതൃകയായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പരിപാടിയിലും നമ്മുടെ karuvarakundu panchayat മാതൃക തന്നെ എന്ന് പറയാം. ഏതായാലും അതിൻ്റെ മറ്റു വിവരങ്ങൾ ഞാൻ പിന്നീട് നിങ്ങളുമായി പങ്കുവെക്കും.
ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ പന്ത്രണ്ടോളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ parking. Driving licence smart card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ ഇരുപത്തൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ karuvarakundu Kizhakkethala Akshaya സെന്ററിന് ഇനി പുതിയ മുഖം.